പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഓഗസ്റ്റ് 21നും 22നും പോളണ്ട് സന്ദർശിക്കും. കഴിഞ്ഞ 45 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിക്കുന്നത്. പോളണ്ട് സന്ദർശനത്തിന് ശേഷം മോദി യുക്രൈൻ സന്ദർശിക്കും. റഷ്യ യുക്രൈൻ യുദ്ധം പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ ചർച്ചാവിഷയമാകും.
പോളണ്ട് സന്ദർശനത്തിൽ വാസോയിൽ പ്രധാനമന്ത്രിക്ക് ആചാരപരമായ സ്വീകരണം നൽകും. പ്രസിഡന്റ് ആന്ദ്രസ് സെബാസ്റ്റ്യൻ ഡൂഡയെ സന്ദർശിക്കുന്ന മോദി പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി ഉഭയകക്ഷി ചർച്ചയും നടത്തും. പോളണ്ടിലെ ഇന്ത്യൻ സമൂഹവുമായും പ്രധാനമന്ത്രി സംവദിക്കും. അതിനുശേഷം പ്രധാനമന്ത്രി യുക്രൈനിലേക്ക് പോകും. 1992-ൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം ആരംഭിച്ച ശേഷം ഇതാദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈനിൽ എത്തുന്നത്. പ്രധാനമന്ത്രിയുടെ കീവിലെ ഇടപെടലുകൾ രാഷ്ട്രീയം, വ്യാപാരം, സാമ്പത്തികം, നിക്ഷേപം, വിദ്യാഭ്യാസം, സാംസ്കാരികം, ജനങ്ങൾ തമ്മിലുള്ള വിനിമയം, മാനുഷിക സഹായം എന്നിവ ഉൾപ്പെടെ ഉഭയകക്ഷി ബന്ധങ്ങളുടെ വിവിധ വശങ്ങളെ സ്പർശിക്കും. സന്ദർശനവേളയിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സമൂഹവുമായും പ്രധാനമന്ത്രി സംവദിക്കും. പ്രധാനമന്ത്രിയുടെ യുക്രൈനിലേക്കുള്ള സുപ്രധാന സന്ദർശനം ഉഭയകക്ഷി ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനും വികസിപ്പിക്കാനും സഹായിക്കും. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിലപാടും പ്രധാനമന്ത്രി ചർച്ചകളിൽ വ്യക്തമാക്കും. Amrita News, New Delhi.